കഴിഞ്ഞയാഴ്ച നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അയൽ രാജ്യത്തിനെതിരെ ഇന്ത്യ സ്വീകരിച്ച നയതന്ത്ര നടപടികൾക്ക് മറുപടിയായി പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. ഇതിന് 6 ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമപാതയിലും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാൻ വ്യോമപാത അടച്ചതോടെ ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യക്ക് ഭീമമായ നഷ്ടമുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാകിസ്ഥാൻ വ്യോമപാതയിലെ നിരോധനം ഒരു വർഷത്തിലധികം നീണ്ടുപോയാൽ എയർ ഇന്ത്യയുടെ നഷ്ടം $600 മില്യൺ അഥവാ ഏകദേശം 5078 കോടി രൂപയായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. റിപ്പോർട്ട് പ്രകാരം നിലവിലെ സാഹചര്യത്തിൽ കമ്പനിക്ക് സാമ്പത്തികമായി പിന്തുണ നൽകുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കമ്പനി കത്തെഴുതിയിട്ടുണ്ട്. കൂടുതൽ ദീർഘമായ വ്യോമപാതകളിലൂടെ സർവീസ് നടത്തേണ്ടി വരുന്നതിനാൽ ഉയർന്ന തോതിലുള്ള ഇന്ധന അനുബന്ധ ചെലവുകൾ കമ്പനിക്കുണ്ടാകും. ഇത് നികത്താനുള്ള അധിക ചെലവിന് വേണ്ടി സബ്സിഡി അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ 27-ാം തീയതിയിലെ കത്തിൽ ഏകദേശം $591 മില്യൺ നഷ്ടമാണ് എയർ ഇന്ത്യ കണക്കുകൂട്ടുന്നത്. പാക് തീരുമാനം ദോഷകരമായി ബാധിച്ച ഇന്റർനാഷണൽ ഫ്ലൈറ്റുകൾക്ക് സബ്സിഡി അനുവദിക്കുന്നത് ന്യായമായതും സുതാര്യമായതും തീരുമാനമായിരിക്കും. സാഹചര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ ഇത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണെന്നും കമ്പനി പറയുന്നുണ്ട്. പാക് വ്യോമപാത അടച്ചത് തങ്ങളുടെ ദീർഘദൂര സർവീസുകളെ കൂടുതലായി ബാധിച്ചെന്ന് എയർ ഇന്ത്യ കേന്ദ്ര വ്യോമ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ യൂറോപ്പ്, US, Pakistan എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെയാണ് ഇത് കൂടുതലായി ബാധിച്ചത്. ഇത്തരം സർവീസുകൾ പൊതുവെ പാകിസ്ഥാൻ വ്യോമപാതയിലായിരുന്നു ഉപയോഗിച്ചിരുന്നത്. നിലവിൽ ദൈർഘ്യമേറിയ കൂടുതൽ കഠിനമായ കാലാവസ്ഥാ സാഹചര്യങ്ങളുള്ള റൂട്ടിൽ കൂടി ഫ്ലൈറ്റുകൾ പോകേണ്ട സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ കൂടുതലായും ചൈനീസ് അതിർത്തിയോട് ചേർന്നാണ് റൂട്ടുകളുള്ളത്. ഇക്കാരണത്താൽ ചൈനയിൽ നിന്ന് ഓവർഫ്ലൈറ്റ് അനുമതി നേടി നൽകണമെന്നും നോർത്ത് അമേരിക്കയിലേക്കുള്ള സുദീർഘമായ റൂട്ടിൽ കൂടുതൽ പൈലറ്റുമാരെ അനുവദിക്കണമെന്നും കമ്പനി ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. നിലവിൽ എയർ ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ വിമാന കമ്പനികൾ കേന്ദ്ര വ്യോമ മന്ത്രാലയവുമായി ചർച്ചകൾ നടത്തുകയാണ്. പുതിയ വ്യോമപാതകൾ അനുവദിക്കുകയും നികുതി കിഴിവുകൾ, ഇന്ധനവിലയിൽ ആനുകൂല്യം തുടങ്ങിയവ നൽകുകയും ചെയ്ത് സർക്കാർ പിന്തുണയ്ക്കണമെന്നാണ് കമ്പനികളുടെ പ്രധാന ആവശ്യം. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ വ്യോമയാന വരുമാനത്തിൽ ഭീമമായ നഷ്ടമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമപാത ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഭീമമായ ഓവർഫ്ലൈറ്റ് ഫീസ് നഷ്ടമാകുന്നതിലൂടെയാണിത്. പ്രതിദിനം ഏകദേശം 2 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാൻ ഉണ്ടാകുന്നത്. ഇന്ത്യൻ വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ ആകാശം ഒഴിവാക്കുന്നതിനാൽ ഒരു രാജ്യത്തിന്റെ വ്യോമാതിർത്തി കടന്നു പോകുന്ന വിമാനങ്ങൾക്ക് ഈടാക്കുന്ന അമിത വിമാന ഫീസ് വഴി ലഭിക്കുന്ന പണം ഇനി പാകിസ്ഥാന് ലഭിക്കില്ല. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ വിലക്കിയത്. ഇത് ഉത്തരേന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് യൂറോപ്പ്, നോർത്ത് അമേരിക്ക, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് മേഖലകളിലേക്കുള്ള ഇന്ത്യൻ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Air India, IndiGo, Akasa Air, SpiceJet തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ഇവിടങ്ങളിലേക്ക് പറക്കാൻ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇത് യാത്രാ ചെലവിലും വർധനവുണ്ടാക്കും. വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോ Airlines ഉം ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാമെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഇതിലൂടെ പാകിസ്ഥാൻ സംഭവിക്കുന്നത്.
ഒരു ബോയിങ് 737 വിമാനം പാകിസ്ഥാന് മുകളിലൂടെ പറക്കാൻ ഏകദേശം $580 ഓവർഫ്ലൈറ്റ് ഫീസ് നൽകേണ്ടി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വലിയ വിമാനങ്ങൾക്ക് ഇതിലും കൂടുതൽ നൽകണം. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം മണ്ടത്തരങ്ങൾ ഒരുമിച്ച് ചെയ്തു കൂട്ടുന്ന ഒരു രാജ്യം പാകിസ്ഥാൻ മാത്രമായിരിക്കും. ഇന്ത്യയിൽ നിന്നുള്ള പടിഞ്ഞാറോട്ടുള്ള മിക്ക വിമാനങ്ങളും എയർ ഇന്ത്യ, ഇൻഡിഗോ പോലുള്ള ഇന്ത്യൻ വിമാന കമ്പനികളാണ് നടത്തുന്നത്. അതിനാൽ തന്നെ പാകിസ്ഥാൻ അവരുടെ ഓവർഫ്ലൈറ്റ് വരുമാനത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടും.